അല്ല, അത് പഠിക്കണം ആരോടായാലും. അല്ല, അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ഇപ്പം നിങ്ങൾ ഒരു വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് ചെയ്യുന്നതെന്നുള്ള ചിന്ത വേണം. അപ്പോൾ അതുകൊണ്ട് തമാശയ്ക്ക് റീച്ചൊക്കെ കിട്ടും. അതിനെ ആ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അതവിടെ അല്ലേ പടം എല്ലാവരും തീർച്ചയായിട്ടും കാണണം.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു മിനിറ്റ്, ഒന്ന് പടത്തെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോകും. അതൊന്ന് കുറച്ചുകൂടെ
അല്ല, അതുകൊണ്ട് കുഴപ്പം നിനക്ക് കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പം തോന്നിയോ?
മലയാളികൾ ഒരുപാട്
നിനക്ക് കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പം തോന്നിയോ സിനിമയെക്കുറിച്ച്?
ഇപ്പോഴും ആ ഒരു ഫീൽ ഉണ്ട്.
ആ, അത് തന്നെ എൻ്റെ അഭിപ്രായം. ഞാൻ ലവനോട് ഇച്ചിരി മുമ്പ് പറഞ്ഞതാ, ചോദ്യം ചോദിക്കാനെങ്കിലും പഠിക്കണത്. സ്കൂളിൽ പഠിക്കുമ്പം വൈറ്റും വൈറ്റും ഇട്ട് ആരെങ്കിലും പോടാ.
ഇപ്പം വൈറ്റ് വൈറ്റ് കിട്ടുവാന്നത് മമ്മൂക്കയുള്ള ഒരു ട്രിബ്യൂട്ട് കൊടുത്തതാണ്.
എൻ്റെ പൊന്നെ അല്ല, ഞാൻ വൈകിട്ട് എൻ്റെ വൈഫിനോട് പറഞ്ഞു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അവള് എടുത്ത് വെച്ച് ഞാൻ ഇട്ടോണ്ട് ഇറങ്ങി.
ഇപ്പം ഇങ്ങനെ പടം ആ, നമുക്ക് വർക്ക് ആവോ അല്ലെങ്കിൽ ആ, അങ്ങനെ എന്തെങ്കിലും തോന്നാറുണ്ടോ?
ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള ഷിഫ്റ്റ് നമ്മുടെ സിനിമയിൽ സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ഡ്രമാറ്റിക് ആയിട്ടാണ് സ്ക്രിപ്റ്റ് സഞ്ചരിക്കുന്നത്. ഡയലോഗ് ഡെലിവറീസിനൊക്കെ അതുണ്ട്. അതും അത് കുറേയൊക്കെ മാറി നമ്മളിപ്പം കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയി. അതേ ഉള്ളൂ വ്യത്യാസം. അതായത് ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇടഞ്ഞ കൊമ്പൻ്റെ കൃഷ്ണമണിയിൽ തോട്ടി കയറ്റി കളിക്കല്ലേ മോനെ ദിനേശ എന്നൊക്കെ പറയുന്ന സംഭാഷണങ്ങൾ ഇന്ന് ആർക്കും ചിലപ്പോൾ വർക്കാവത്തില്ല. ഇന്ന് കുറച്ചുകൂടെ നമ്മൾ നാട്ടിൻ പുറത്ത് ഉപയോഗിക്കുന്ന പദങ്ങൾ, അതുകൊണ്ടും ആ ഒരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ആസ്വാദനത്തിനൊന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല. മികച്ച ഇപ്പം നമ്മൾ കെ ജി എഫ് പോലുള്ള പടങ്ങൾ ആസ്വദിക്കുന്ന എവിടെ ഡ്രമാറ്റിക്കായിട്ട് തന്നെ വർക്ക് ചെയ്തേക്കുന്നത്. അതിലൊന്നുമില്ല. സിനിമയുടെ ആസ്വാദനം മറ്റൊരു തലത്തിലാണ്. സിനിമ നന്നായി കഴിഞ്ഞാൽ എല്ലാ തരം സിനിമകളും നമ്മൾ ഇഷ്ടപ്പെടും. ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നൊരു പടം ആക്ച്വലി അത് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആർട്ട് ഫിലിമിൻ്റെ കാറ്റഗറി പെടുത്താൻ പറ്റുന്നത്. പക്ഷേ ഇതിവിടെ ഹൈലി കൊമേഴ്സ്യലി ഭയങ്കര ഹിറ്റാണ്. ഭ്രമയുഗം കൊമേഴ്സ്യലി ഹിറ്റാണ്. നമ്മളപ്പം ഒരു കാലഘട്ടത്തിൽ ആർട്ട് സ്വഭാവമുള്ള സിനിമകളെ ഇന്ന് കൊമേഴ്സ്യലി ഹിറ്റാക്കാനും പ്രേക്ഷകർക്ക് കഴിയും. അപ്പോൾ രണ്ട് തരം സിനിമകളെയും നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. അത് അങ്ങനെ ഒരു പ്രത്യേകത ഇന്നത്തെ ഓഡിയൻസിനുണ്ട്. പണ്ട് ഇതിനെ രണ്ട് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, കൊമേഴ്സ്യൽ സ്വഭാവവും സമാന്തര സിനിമകളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മുടെ സിനിമയിൽ നിന്ന് വന്നിട്ടുണ്ട്.
റിലീസായി കാണാൻ ആഗ്രഹം. അപ്പോൾ ഡെഫിനറ്റ്ലി കമ്മീഷണർ, ലേലം, ആ, ഏകലവ്യൻ, ആ, പഴയ സിനിമകൾ നിറയുണ്ട്. വടക്കൻ വീരഗാഥ, വടക്കൻ വീരഗാഥ ഇറങ്ങിയോ? ഇല്ലല്ലോ, വടക്കൻ വീരഗാഥ വന്നിട്ടില്ലല്ലോ.
ഇല്ല, അവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഭയങ്കരമായിട്ട് ആഗ്രഹം അതൊക്കെ കാണാനായിട്ട്. നമ്മൾ തിയേറ്ററിൽ കാണാൻ പറ്റാതെ മിസ് ചെയ്ത ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്ന മാതിരിയാണ്. ഞാൻ കുറച്ച് നൊസ്റ്റു വീക്ക്നെസ് ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. Thank you.
പിന്നെ പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം. മമ്മൂക്കായിട്ട് തന്നെ ഒരു പടത്തിൽ വർക്ക് ചെയ്തിട്ട് വന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിൽ അത് കഴിഞ്ഞിട്ട് മമ്മൂക്കൻ്റെ ഒരു പഴയ സിനിമ പുതിയതുപോലെ കാണാനായിട്ട് സാധിച്ചതിൻ്റെ സന്തോഷം.
ആണോ?
Thank you.
ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വളരെ വൈകാരികമായിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പോൾ ബാക്കി എല്ലാവരും സിനിമ ഒരു എൻ്റർടൈനറായിട്ട് കാണുമ്പോൾ, ഞങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് അന്ന് ആ ഫ്രെയിമിൻ്റെ പുറകിൽ ഞങ്ങൾ അധ്വാനിച്ച, കഷ്ടപ്പെട്ട ഞങ്ങളുടെ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് ഇവിടെ ഒരുപാട് പേർക്ക് അറിയാം. പ്രത്യേകിച്ചും ഷാജി കൈലാസ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ പുറകിലുള്ള അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ ജോലി എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ പെയിനുണ്ട്, ഞങ്ങളുടെ എഫേർട്ടുണ്ട് അതിനകത്ത്. അത് കാണുമ്പോൾ, ഇന്ന് കാണുമ്പോൾ നമുക്ക് ഓരോ ഫ്രെയിമും കാണുമ്പോഴും അതാണ് ഓർമ്മ വരുന്നത്. അന്നത്തെ ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളും നമുക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് എന്ന് പറയുന്നത്. സിനിമ ഡെഫിനറ്റ്ലി നന്നായിട്ട് ഗംഭീരമായിട്ടുണ്ട്, നല്ല സൗണ്ടിങ്, നല്ല വിഷ്വൽ, എല്ലാം അടിപൊളി. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങളെ, ഞാനുണ്ട്, ബിപിനുണ്ട്, ഉണ്ണിയുണ്ട്, പിന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദീപൻ ഇല്ല, ബാക്കി ഞങ്ങളുടെ ഒരു ടീമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു എഫേർട്ടും ഞങ്ങളുടെ ദിവസങ്ങളുമാണ് ഈ സിനിമ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. Thank you ബൈജോണ, ഒരു ഇങ്ങനൊരു ഫീൽ ഉണ്ടാക്കി തന്നതിന് thank you.
പറഞ്ഞ ഞാൻ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ, അപ്പോൾ സ്ഫടികം എന്ന് പറയുന്ന സിനിമ ഞാൻ പോയി കാണുകയുണ്ടായി. ഇങ്ങനെ ഫോർ കെ അറ്റ്മോസ്ഫിയർ ഡോൾബിയിൽ ഇങ്ങനെ ഇറക്കുന്നു അറിഞ്ഞുകൊണ്ട് ഞാൻ തിയേറ്ററിൽ പോയി കാണുകയുണ്ടായി. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആ സിനിമ കാണാമെന്ന് വന്നത്, കോളേജ് സ്റ്റുഡൻസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്നൊരു പ്രചോദനമായി. അന്ന് തന്നെ ഞാൻ ഷാജി കൈലാസിനെ തിയേറ്ററിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഷാജി കൈലാസിനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ ഷാജിയോട് ഞാൻ ചോദിക്കുന്നു, ഷാജി നമുക്ക് ഈ സിനിമ ഫോർ കെയിലേക്ക് നമുക്ക് ചെയ്തുകൂടെ, കൺവെർട്ട് ചെയ്തുകൂടെ? അപ്പോൾ ഷാജി പറഞ്ഞു, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, കാര്യം സ്ഫടികത്തിനൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിനിമ ഇതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ വർക്ക് ആരംഭിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു മാർച്ച്, കഴിഞ്ഞ മാർച്ചിലാണ് ഇതിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതൊരു എഫേർട്ടാണ്. കാര്യം ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്രയും എഫേർട്ട് എനിക്കുണ്ടായിട്ടില്ല. കാര്യം ഇത് ഈ ഫോർ കെയിലേക്ക് കൺവെർട്ട് വരുന്നതിന് ഭയങ്കരമായ ഒരു എഫേർട്ടുണ്ട്. കുറച്ച് സ്ട്രെയിൻ ഓവറായിരുന്നു. പക്ഷെ എന്നാലും അത് നന്നായിട്ട് വിജയപ്രദമായെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നാളെ ഇത് തിയേറ്ററിൽ വരുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് ഒരു പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ എന്നാലും ദൈവം അനുഗ്രഹിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.